എന്നാടാ ഇങ്ങനെ ഇരിക്കുന്നത്?
എന്നാലും ആ കാശ് പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ.
കാശ് പോട്ടെ, കാശല്ലേ നമ്മളുണ്ടാക്കുകയുള്ളൂ. പോട്ടെ, സാരമില്ല. ഇത്ര നാൾ അധ്വാനിച്ചു, അത് പോയി, സാരമില്ല. ഇനിയും അധ്വാനിക്കണം, പൈസ ഉണ്ടാക്കണം.
എന്നാലും അത്ര നാൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടാ.
ആ അങ്ങനെ ആദ്യം മടുത്തു പോകരുത്. അത് പോട്ടെ, അത് നമുക്ക് വിഹിതമല്ലായിരുന്നു, അതുകൊണ്ടാണ്. അത് പോട്ടെ. ഇനിയും
എന്നാലും ഒന്നും രണ്ട് ഒന്നും രണ്ടും രൂപ അല്ല, പത്ത് ലക്ഷം രൂപ അല്ല അവിടെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയത്.
പത്ത് ലക്ഷമല്ലേ പോയുള്ളൂ, നിനക്കൊരു കുഴപ്പവും പറ്റിയില്ലല്ലോ. അത് പറ്റി അവിടെ എങ്ങാനും ഇരിക്കുമായിരുന്നെങ്കിൽ ഞങ്ങളെന്ത് ചെയ്തേനെ?
ഉം.
ഇപ്പം എൻ്റെ കൊച്ചിനെ കണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനം. വേറെ ഒന്നും പൈസ പോട്ടെ, പൈസയെ മനുഷ്യനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അത് ഇനി ഉണ്ടാകും.
എന്നാലും ആ അറബിയുടെ മീൻ കൊണ്ട് ഉണ്ടാക്കിയ പൈസയാണ് മൊത്തം പോയത്.
ആ
എന്നാലും അവന്മാർ മൊത്തം എന്നെ പറ്റിച്ചുകൊണ്ട് പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ.
സാരമില്ല, പോട്ടെ, അതോർത്ത് ഇനി വിഷമിച്ചിരിക്കേണ്ട. ഇനി ഉണ്ടാക്കാൻ നോക്കാം, അടുത്ത പണി നോക്കാം.
ഉം. ഇനി എന്നുണ്ടാക്കാനാണോ അത്രയും പൈസയൊക്കെ?
ആ അച്ചാറൊക്കെ കൊണ്ടുപോയാ പാത്രമൊക്കെ എന്ത് ചെയ്യും?
ഏതച്ചാറ്?
നീ അച്ചാറൊക്കെ കൊണ്ടുപോയായിരുന്നല്ലോ, ഞാൻ തന്നു വിട്ടില്ലേ? ആ ടിന്നൊക്കെ എന്ത് ചെയ്യും?
അതോ അത് അവിടുന്ന് അവരെല്ലാം കൂടെ കയറ്റി വിട ഞങ്ങളെ കയറ്റി വിട്ടപ്പോൾ ആ അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ എടുത്തുള്ളൂ, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ അവിടെ കിടപ്പുണ്ട്.
മതിയല്ലോ, ഇനി അമ്മയ്ക്ക് ഓടിപ്പോയി എടുക്കാമല്ലോ. ആ എന്നാ ഉണ്ടേലും കൊണ്ടുപോകണമായിരുന്നു. അത് വേണ്ട, പോട്ടെ, എല്ലാം കൊണ്ട് നശിപ്പിച്ചു.
പത്ത് ലക്ഷം രൂപ പോയത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ?
ഇല്ല.
ഹും. അവർക്ക് പത്ത് ലക്ഷം രൂപ പോയാലും ബുദ്ധിമുട്ടില്ല. രണ്ടാണ്ട് അച്ചാറ് പോയ ഉപ്പ് പോയാലും അവർക്ക് ബുദ്ധിമുട്ടില്ല. ഹും.